ഹായ്, നമസ്കാരം. ഞാൻ റിയാസ് കാലിക്കറ്റാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നത്, ഏഹ്, നമുക്കറിയാം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് wayanad ടിൽ ഒരുപാട് ദുരന്തം അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നല്ല കോരിപ്പെയ്യുന്ന മഴയത്ത് ജീവിതം അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്നൊന്നറിയാതെ ഒരുപാട് കുടുംബങ്ങൾ wayanad ടിലെ chooralmala യിൽ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് കിടന്നുറങ്ങി. നല്ല മഴയാണ്, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ നല്ല മഴ പെയ്യുന്നുണ്ട്, ഇന്ന് നല്ല രീതിയിൽ എന്ത് ചെയ്യാം, കിടന്നുറങ്ങാം എന്നൊക്കെ പ്രതീക്ഷിച്ച് അങ്ങ് എന്നൊക്കെ വിചാരിച്ച് എന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് നാളെ രാവിലെ ചായക്കുള്ള അരിയോ മാവൊക്കെ പുതിർത്തി വെച്ച് സ്കൂളിൽ പോകേണ്ട മക്കളൊക്കെ നാളത്തേക്കുള്ള പഠിക്കാനുള്ള സംഗതികളൊക്കെ പഠിച്ച് ബുക്സൊക്കെ എടുത്ത് വെച്ച് പ- ജോലിക്ക് പോവേണ്ട ആളുകൾ നാളെ രാവിലെ എണീറ്റ് ജോലിക്ക് പോകണം എന്നൊക്കെ ഒരുപാട് പ്രതീക്ഷകളൊക്കെ കണ്ട് കിടന്നുറങ്ങി. കിടന്നുറങ്ങുന്ന സമയത്ത് പല സ്വപ്നങ്ങളും വന്നിട്ടുണ്ടാവാം. ആ സ്വപ്നങ്ങൾക്കിടയിൽ പെയ്തിറങ്ങിയ വലിയൊരു ദുരന്തം, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. ഇവരൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരിക്കാം ഒരു പക്ഷേ എന്ത് ചെയ്തത്, ഈ ഒരു അപകടം സംഭവിച്ചത്. വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന സമയത്ത് മണ്ണും കല്ലും മരങ്ങളെല്ലാം ഒലിച്ചു പോകുന്ന സമയത്ത് അതിൻ്റെ കൂടെ ആയിരക്കണക്കിന് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒലിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഇവർക്കിങ്ങനെ ഒലിച്ചു പോകുന്ന സമയത്ത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ഇതെന്താ സംഭവിച്ചതെന്ന് പോലും ഒരു പക്ഷേ ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിൽ ദുരന്തം ഉണ്ടായ സമയത്ത് ഈ ദുരന്തങ്ങളെല്ലാം ഈ ഒരു അപകടത്തിൽപ്പെട്ട ആളുകളെ മാത്രം ബാധിച്ചൊരു ദുരന്തമല്ല ശരിക്കും. മനസാക്ഷിയുള്ള ഒരാൾക്കും എന്ത് ചെയ്യാനാവില്ല, അതിപ്പോഴും അംഗീകരിക്കാൻ കഴി- കഴിയുന്നില്ല. ഞാനൊക്കെ നമ്മുടെ കൂടപ്പിറപ്പുകളാണ് എന്ത് ചെയ്തത്, പോയത് മുഴുവനും. ഏകദേശം പത്ത് നാനൂറോളം ആളുകളാണ് എന്ത് ചെയ്തത്, ഇതോട് ഇതിനോടകം തന്നെ മരണപ്പെട്ട് ബോഡി കിട്ടിയത്. അതിൽ പലതിനും അതിൽ തന്നെ പലതിനും കയ്യും കാലും ഇല്ലാത്തതുണ്ട്, തലയില്ലാത്തതുണ്ട്, അംഗവൈകല്യം സംഭവിച്ചതുണ്ട്, ചെറിയ പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ. ഒരുപാട് ബോഡി ചാലിയാർ പുഴയിലൊക്കെ വെച്ചിട്ടാണ് കിട്ടിയത്. ഒരുപാട് ആളുകൾ ഇപ്പോഴും കിട്ടാനുണ്ട്. അതിനുള്ള അതിനാണ് ആളുകളൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രാവും പകലും ഇല്ലാതെ, ഊണുറക്കവും ഇല്ലാതെ. സന്നദ്ധ സംഘടനകൾ, പല രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ, പല മതത്തിലുള്ള ആളുകൾ, ജാതിയും മതമൊന്നും അവിടെ എന്ത് വിഷയമല്ല. ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് മലയാളികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളെപ്പോഴും പറയുന്നതാ, ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് മലയാളികളെല്ലാം ഒറ്റക്കെട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് മക്കളെ നഷ്ടപ്പെട്ട എത്രയോ അമ്മമാരുണ്ട്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എത്രയോ ആളുകളുണ്ട്, ഭാര്യ നഷ്ടപ്പെട്ട ആളുകളുണ്ട്, ഭർത്താവ് നഷ്ടപ്പെട്ട ആളുകളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, പത്രങ്ങളിലെല്ലാം കണ്ടിട്ടുണ്ട്, തമിഴ്നാട് സർക്കാരിൻ്റെ വക അഞ്ച് കോടി. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾ, ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരെ സഹായിക്കാനും അതുപോലെ തന്നെ ഈ ദുരന്തത്തിൽ ഈ ദുരന്തത്തിൽ വീടും സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ട, ഭൂമിയും ഇത്രയും കാലത്തെ സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആളുകളും പല സാമ്പത്തിക സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഫേസ്ബുക്കിൽ ഒരാൾ പോസ്റ്റ് കണ്ടു. അമ്മമാരെ നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ട്, മുല കുടിക്കുന്ന കുട്ടികൾ. ആ മുല കുടിക്കുന്ന കുട്ടികൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ എൻ്റെ ഭാര്യ തയ്യാറാണെന്നും പറഞ്ഞിട്ട് ഫേസ്ബുക്കിലൊരു പോസ്റ്റ്. അതൊരു വലിയ മനുഷ്യനാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാനാവില്ല, അയാളെ തള്ളി പറയാനാവില്ല. കാരണം മുലപ്പാലിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന മക്കൾ, അമ്മ നഷ്ടപ്പെട്ട മക്കൾ, അവർക്ക് മുലപ്പാൽ വേണമെങ്കിൽ പറയണമെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട സമയത്ത്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അവർക്ക് മുലപ്പാൽ വേണമെങ്കിൽ എൻ്റെ ഭാര്യ നൽകുമെന്നും പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട സമയത്ത് അതിന് താഴെ വന്ന കമൻറ്റുകളാണ്. ഒരു സുകേഷ് പി മോഹൻ എന്ന് പറയുന്ന ഒരാൾ നല്ല കറവ ഉണ്ടെന്ന് തോന്നുന്നു, എങ്ങനെയാണ് ഇത്തരം കമൻറ്റുകൾ ഇടാൻ തോന്നുന്നത്? ഒരു നാട് കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചിട്ട് ആ ദുരന്തങ്ങളൊന്നും ബാധിക്കാതെ മനസ്സിൻ്റെ ജീർണതകൾ തുറന്നു കാണിക്കാൻ കഴിയുക, എങ്ങനെയാണ് ഇത്തരത്തിൽ കമന്റ് ഇടാൻ തോന്നുന്നത്? നമ്മളൊക്കെ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കണമെന്നും അവരെ പോയിട്ട് അങ്ങനെ സഹായിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഭൂരിഭാഗം ആളുകളുള്ളത്. പക്ഷെ അതിനിടയിൽ മലയാളികളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം ഇങ്ങനെയല്ല എന്ന് മോശമാക്കുന്ന രീതിയിലുള്ള കമന്റ് ഇടാൻ തോന്നുന്നത് വളരെ ദയനീയ അവസ്ഥയാണ്. സുകേഷ് പി മോഹൻ എന്ന് പറയുന്ന ആളാണെന്ന് ഇത് ഈ കമന്റ് ഇട്ട് നല്ല കറവ ഉണ്ടെന്ന് തോന്നുന്നു. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ വേറൊരാൾ സുരേന്ദ്രൻ ഒ വി എന്ന് പറയുന്ന ഒരാൾ കമന്റ് ഇട്ടതാണ്, ദിവസം അഞ്ച് ലിറ്റർ തരുമോ? പിന്നെ ഒരാളെ കമന്റാണ് ജോർജ് കെ ടി എന്ന് പറയുന്ന ഒരാളെ കമന്റ്, എനിക്ക് ആവശ്യമുണ്ട് മുലപ്പാല്. ഈ കഴിവേറിക്കൊക്കെ സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത കഴിവേറിയാണ് ഇവനൊക്കെ. ഈ ജോർജ് കെ ടി എന്ന് പറയുന്ന ആള് കണ്ണൂർ സ്വദേശിയാണ്. ആ കണ്ണൂരുള്ള ഒരുപാട് ചെറുപ്പക്കാർ കൂടിയിട്ട് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ജോർജ് കെ ടിയുടെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇവനെ നെഞ്ഞ നെഞ്ഞത്ത് ചവിട്ട് കിട്ടിയ കല പോലും ഇതിലുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇവനെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ട്. കൈയെല്ലാം പൊട്ടിയിട്ട്, കൈയെല്ലാം പ്ലാസ്റ്റർ ഇട്ട്, കൈയൊക്കെ ബാൻഡേജ് ഇട്ട് കഴുത്ത് കെട്ടി തൂക്കി നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ട്. ഇതെങ്ങനെയാണ് ഇതിന് സാധിക്കുക എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര ദുരന്തമാണ് ഇവരൊക്കെ. ഇവർക്ക് അങ്ങനെ സാധിക്കുന്ന ഇങ്ങനെ കമന്റ് ഇടാനും പോസ്റ്റ് ഇടാനൊക്കെ?
അതിനിടയിലൊക്കെ ഒരുപാട് പോസ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. അനാഥരായ മക്കളുണ്ടെങ്കിൽ ഞങ്ങൾ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് പറയുന്ന ഒരുപാട് ദമ്പതികൾ. എനിക്ക് മക്കളില്ല, അവിടുന്ന് ദുരന്ത ദുരന്ത ഭൂമിയിൽ നിന്ന് അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട അനാഥരായ മക്കളെ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന മനുഷ്യന്മാർ ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ടൊരു പോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, wayanad ദുരന്തം മുലപ്പാൽ നൽകാമെന്ന് പോസ്റ്റ് അശ്ലീല കമന്റ് ഇട്ടയാൾ അറസ്റ്റിൽ. ആരാ അറസ്റ്റ് ആരാ ആരാണ് അറസ്റ്റ് എന്നറിയോ? സുകേഷ് പി മോഹൻ. നല്ല കറവ ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ ആൾ ഇന്നലെ അറസ്റ്റിലായിട്ടുണ്ട്. നമ്മുടെ ഈ വയനാട്ടിലെ ദുരന്തം കണ്ടിട്ട് ഈ മലയാളികളോട് ഇഷ്ടം കൊണ്ട് വിദേശ രാജ്യങ്ങളിലുള്ള ഇംഗ്ലീഷുകാരുൾപ്പെടെയുള്ള ആളുകൾ, ഈ അമേരിക്കയിലുള്ള യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദേശ വനിതകൾ ഉൾപ്പെടെ, പെൺകുട്ടികൾ ഉൾപ്പെടെ ഈ വയനാടിന് വേണ്ടി പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ യു എയിലുള്ള എമറാത്തിയായ രണ്ട് സിസ്റ്റേഴ്സ് ബ്ലോഗേഴ്സാണ്. നല്ല രീതിയിൽ മലയാളമൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ കൈ കൈയടക്കി അല്ലെങ്കിൽ മലയാളികൾക്ക് മലയാളികളുടെ ഹൃദയം കീഴടക്കിയ രണ്ട് വനിതകൾ, അവരും നമുക്ക് വേണ്ടിയിട്ട് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, സഹായം നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരുത്തൻ്റെ റിജോ പോൾ എന്ന് പറയുന്ന ഒരാൾ കമന്റ്, ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാൻ സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്നു തരേണ്ടി വരും എനിക്ക്. ദുരിതാശ്വാസ ക്യാമ്പിൽ അമ്മയും അച്ഛനും മക്കളും എല്ലാം നഷ്ടപ്പെട്ട ഈ ആളുകൾക്കിടയിൽ ഇത്തരം കമന്റ് ഇടാനും ഇങ്ങനെ ക്ഷണിക്കാനും കഴിയുന്നത് എന്തൊരു വൃത്തികെട്ട മനസ്സിന്റെ ഉടമ ഈ ഡേഷ് മോനൊക്കെ. എങ്ങനെയാ സാധിക്കുന്നത് ഇങ്ങനെ കമന്റ് ഇടാനൊക്കെ? ഇവന്റെ വീട്ടിലുണ്ടാവില്ലേ അച്ഛനും അമ്മയും പെങ്ങളൊക്കെ? അവരോടൊക്കെ എങ്ങനെയാണ് ഇവൻ സംസാരിക്കുക? പിന്നെ അതുപോലെ തന്നെ മോഹൻ പിള്ളை ഭാസ്കരക്കുറുപ്പ് കമന്റാണ്, എനിക്ക് കുറച്ച് വേണം, അത് കുപ്പിയിൽ തന്നാ പോരാ, നേരിട്ട് വലിച്ചു കുടിക്കണം, പറ്റുമോ? വല്ലാതെ സങ്കടമുണ്ട്. അതിനിടയിലാണ് ഈ വീഡിയോ, ഈ ഫോ ഇപ്പൊ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന കുടുംബങ്ങൾ അവിടെ അനാഥരായിരിക്കുന്ന പിഞ്ചു മക്കൾക്ക് മുലപ്പാൽ നൽകാൻ വേണ്ടി പോയ ആളുകളാണ് ഇവർ. ഇവർക്കൊക്കെ കൊടുക്കണം ബിഗ് സല്യൂട്ട്. അപ്പൊ ഇവരൊക്കെ ആരും പറഞ്ഞിട്ട് പോയതൊന്നുമല്ല, ആളാവാൻ പോയതുമല്ല, പത്രത്തിലും പേപ്പറിലും ന്യൂസ് ചാനലിലൊന്നും ഫോട്ടോ വരാൻ വേണ്ടി ചെയ്തതുമല്ല, ആ മനുഷ്യത്വമുള്ളത് കൊണ്ട് ചെയ്തതാ ഇവരൊക്കെ. ഇവർക്കൊക്കെ ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഇന്ന് ഞാൻ രാവിലെ എണീറ്റ സമയത്ത് കണ്ട ഏറ്റവും മനോഹരമായ ഒരു പോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരുപാട് പോസ്റ്റുകൾ കണ്ടിട്ടുണ്ട്. മക്കളും ഉറ്റവരും നഷ്ടപ്പെട്ട അച്ഛനെയോ അമ്മയെയോ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സ്വന്തം അമ്മ പ്രായം വരുന്ന സമയത്ത് അല്ലെങ്കിൽ അച്ഛന് പ്രായം വരുന്ന സമയത്ത് മക്കൾ തെരുവിലേക്ക് അനാഥാലയത്തിലേക്ക് വലിച്ചേക്കുന്ന സമയത്ത് ഇതുപോലൊരു പോസ്റ്റ് മറ്റുള്ള ആളുകൾ ഈ ദുരന്ത ഭൂമിയിൽ അനാഥരായിപ്പോയ അമ്മയും അച്ഛയും അച്ഛനെയും അമ്മയെയും ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് കമന്റിട്ടത് നീതു ജയേഷ് ജയേഷ് കുമാർ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ഇന്ന് കണ്ടതിൽ ഏറ്റവും മനോഹരമായ ഒരു പോസ്റ്റാണിത്.
ഇത്തരത്തിലുള്ള ആളുകൾക്കിടയിലാണ് ഒരു കുറച്ചാളുകളേ ഉള്ളൂ മോശമായിട്ടുള്ളത്. അത്തരം ആളുകളാ കണ്ണൂരിൽ നിന്ന് ജോർജ് കെ ടിയെ കൈകാര്യം ചെയ്തതുപോലെ ഇത്തരം കമന്റിട്ട ആളുകളെ കൂടി നാട്ടിൽ തെരുവിൽ കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ചാനൽ സബ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, എന്നെ ഫോളോ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ ഈ മാസത്തെ യൂട്യൂബ് വരുമാനം വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് നിങ്ങളെല്ലാ ആളുകളെയും സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളെല്ലാ ആളുകളും ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഫോളോ ചെയ്യുകയും കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുകയും ചെയ്താൽ എന്ത് ചെയ്യും, യൂട്യൂബിൽ നിന്ന് കൂടുതൽ വരുമാനം വരും. ആ വരുമാനം നിങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ആ വരുമാനം നമുക്ക് വയനാട്ടിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നൽകാനായിട്ട് സാധിക്കുന്നതാണ്.